നോക്കുകുത്തിയായ മറ്റൊരു റാങ്ക് ലിസ്റ്റിലേക്കാണ് Reporter TV പോകുന്നത്. Indian reserve battalion P S C rank പട്ടികയിലും നിയമനമില്ല. പട്ടികയുടെ കാലാവധി അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം. കായികക്ഷമതാ പരീക്ഷ കഴിഞ്ഞിട്ടും നിയമനങ്ങളിലേക്ക് എത്തി നോക്കാൻ പോലും പി എസ് സി മടിക്കുന്നു. അറുന്നൂറ്റി അൻപത്തിനാല് ഉദ്യോഗാർത്ഥികളാണ് നിയമന ഉത്തരവ് കാത്തിരിക്കുന്നത്. ഇതുവരെ നിയമനം ലഭിച്ചതാകട്ടെ അൻപത് പേർക്ക് മാത്രമാണ്. വിവരങ്ങൾ നൽകുന്നത് സുനിഷ അയ്യല്ലൂരാണ്. സുനിഷ, യുവാക്കളും യുവതികളും ഒക്കെയാണ് ജോലിയില്ലാതെ ഇങ്ങനെ പുറത്ത് കാത്തു കാത്ത് നിൽക്കുന്നത്. ഇവരെയൊക്കെ ഇങ്ങനെ കരയിപ്പിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പരീക്ഷ നടത്തുന്നത് എന്നതാണ് ചോദ്യം. എല്ലാ വർഷവും ഇങ്ങനെ കുറേ ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ വിഷമിച്ച് ജീവിക്കുന്നു. എന്തിനാണിത്? ഈ വർഷമാണെങ്കിൽ എത്രയോ റാങ്ക് ലിസ്റ്റുകൾ ഇതാ ഇങ്ങനെ നിൽക്കുന്നു. എത്രയോ റാങ്ക് ലിസ്റ്റുകൾ വിവരങ്ങൾ നമ്മൾ നൽകി കഴിഞ്ഞു. ഇതിപ്പോൾ എന്താണ് അവസ്ഥ സുനിഷ?
റോഷ്നി, ഇത് തന്നെയാണ് ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യം. ഇങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇത്ര വലിയൊരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് എന്നതാണ്. ഇനിയിപ്പോ ഒരുപക്ഷെ നേരത്തെ തന്നെ സി പി ഒ പോലുള്ള എക്സൈസ് വകുപ്പ് പോലുള്ള കാര്യങ്ങളിലെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ നോക്കിക്കഴിഞ്ഞാലും അവിടെയും സമാനമാണ് സ്ഥിതി എന്നതാണ്. ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ഇനി രണ്ടാഴ്ച മാത്രം പോലും ബാക്കിയില്ല എന്നതാണ് ഏറെ സങ്കടപ്പെടുത്തുന്ന കാര്യവും. കാരണം ഈ എഴുന്നൂറിലധികം പേരുള്ള റാങ്ക് ലിസ്റ്റ് പട്ടികയിൽ നിന്നും അമ്പത് പേരെ മാത്രമാണ് ഇതുവരെ നിയമിച്ചിരിക്കുന്നത് എന്നതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഏകദേശം ഒരു അറുന്നൂറ്റി അമ്പത്തിനാലോളം ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും ഈ നിയമനം നടക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ രണ്ടാഴ്ചത്തെ കാലാവധിക്കായി കാത്തിരിക്കുന്നു. ഈ രണ്ടാഴ്ച കാലാവധിക്കുള്ളിൽ നിയമനം നടക്കുമോ എന്ന് പ്രതീക്ഷയിൽ നിൽക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കായികക്ഷമതാ പരീക്ഷ ഉൾപ്പെടെ കഴിഞ്ഞ് കാത്തു നിൽക്കുന്ന മനുഷ്യരാണ്. അതിനിടയിലാണ് ഈ അമ്പത് പേർ ഇപ്പോൾ അമ്പത് പേരെ മാത്രമാണ് നിയമിച്ചത്. അറുന്നൂറ്റി അമ്പത്തിനാല് പേർ കാത്തിരിക്കുന്നുണ്ട്. അതിനിടയിൽ പുതിയ വിജ്ഞാപനം കൂടി പി എസ് സി ഇറക്കിയിരിക്കുന്നു എന്നതാണ് അതിലേറെ ഞെട്ടിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നതാണ്. ഒരു വശത്ത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരെ നിയമനം നടക്കാത്തൊരു പശ്ചാത്തലത്തിലാണ് മറുവശത്ത് ഇപ്പോഴും പുതിയൊരു വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത് എന്നതാണ്. നിലവിൽ ഏതായാലും ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാനിരിക്കുകയാണ്. ഇവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബറ്റാലിയനിൽ പത്ത് വർഷം പൂർത്തിയാക്കുന്ന ആളുകൾക്ക് ഈ ലോക്കൽ പോലീസിലേക്ക് മാറണം, സാധാരണ രീതിയിൽ മാറണം എന്നുള്ളതാണ് ചട്ടപ്രകാരമുള്ളത്. പക്ഷേ ഇപ്പോഴും പത്ത് വർഷത്തോളമായി ഈ ബറ്റാലിയനിൽ നിൽക്കുന്നവരും ഈ ബറ്റാലിയനിൽ തന്നെ തുടരുന്നുണ്ട് എന്നതാണ്. അവർ ഈ ലോക്കൽ പോലീസിലേക്ക് മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ നൽകിയിട്ട് പോലും അതിലും തീരുമാനമായിട്ടില്ല. അവരൊക്കെ തന്നെയും ഈ ലോക്കൽ പോലീസിലേക്ക് മാറുകയാണെങ്കിൽ, ചട്ടപ്രകാരം മാറുകയാണെങ്കിൽ കൂടുതൽ നിയമനങ്ങൾ ഏതായാലും ഈ റിസർവ് ബാങ്ക് റിസർവ് ബറ്റാലിയനിലേക്ക് നടത്താൻ പറ്റുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. പക്ഷേ ഇതൊന്നും തന്നെ നടക്കുന്നില്ല എന്നതാണ് ഇതിൽ ഏറെ വിഷമിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നതും. ഇവരിപ്പോൾ ഏതായാലും കോടതി അടക്കം സമീപിച്ചിട്ടുണ്ട് ഈ ലോക്കൽ പോലീസിലേക്കുള്ള മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു വലിയൊരു നിയമനത്തിനുള്ള സാധ്യത ഏതായാലും ഈ ബറ്റാലിയനിലേക്ക് വരുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും നിയമനം നടത്തേണ്ടതുണ്ട് എന്നത് തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. ഒന്നും രണ്ടുമല്ല, അറുന്നൂറിലധികം ഉദ്യോഗാർത്ഥികളാണ് മൂന്ന് ഘട്ട പരീക്ഷ കഴിഞ്ഞ ഈ കായികക്ഷമതാ പരീക്ഷ ഉൾപ്പെടെ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിൽ ഇങ്ങനെ പേര് വന്ന് നിൽക്കുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഈ നാൽപ്പതും അമ്പതിലും ഒക്കെ റാങ്ക് ലിസ്റ്റിൽ പേര് വരുമ്പോൾ സാധാരണ പലരും പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടില്ലേ, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും വരെയെങ്കിലും ജോലി കിട്ടില്ലേ എന്ന് പറഞ്ഞു നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. ഈ പ്രതീക്ഷയിൽ തന്നെ മറ്റ് മറ്റു കാര്യങ്ങൾ പഠിക്കാതെ എന്തായാലും ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ആളുകളും ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പോലും ആദ്യ നൂറ് റാങ്കിന്റെ അകത്ത് പെട്ടവർക്ക് പോലും ജോലി കിട്ടുന്നില്ല. എന്തിന് അമ്പതിൽ താഴെ പെട്ടവർക്ക് പോലും ജോലി കിട്ടുന്നില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇനി പരീക്ഷ എഴുതിയാലും എന്തിനാണ് ഒന്നാം റാങ്കിലും രണ്ടാം റാങ്കിലും പോലും ജോലി കിട്ടാത്ത സാഹചര്യത്തിൽ എഴുതിയിട്ട് എന്ത് കാര്യമെന്ന് ചോദിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പോലും ഉണ്ടാകുന്നു എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യവും. ഏതായാലും നിലവിൽ ഇപ്പോൾ അറുന്നൂറ്റി അമ്പത്തിനാലിലധികം ഉദ്യോഗാർത്ഥികൾ
എസ് സുനിഷയാണ് വിശദാംശങ്ങൾ നൽകിയത്.
കിട്ടുമെന്നൊരു പ്രതീക്ഷയിൽ നിൽക്കുന്നത്.
Indian reserve battalion P S C rank ലിസ്റ്റിന്റെ കാര്യമാണ് സുനിഷ വിശദീകരിച്ചത്.
പക്ഷേ കാല